മച്ചാന്മാരെ, rikson chalakudy പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ uber ഇന്ന് എത്ര ഓടി നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും, അതേപോലെ തന്നെ ഇന്ന് എൻ്റെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെയാണ് ഈ ചെറിയൊരു വ്ളോഗിൽ ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇപ്പം സമയം അഞ്ച് അമ്പത്താറായിട്ടുണ്ട്. uber ഓൺലൈനിലാക്കിയിട്ടുണ്ട്, ബാക്കിയത്തെ ആപ്പുകളൊന്നും ഓൺലൈനിലാക്കിയിട്ടില്ല നിലവിൽ. നമ്മളത് ഡ്രീം വേൾഡ് പാർക്കിൻ്റെ ഫ്രണ്ടിലൊന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം എന്തായാലും ഇനി ഇവിടുന്ന് ഓണാക്കി പതുക്കതേ ചാലക്കുടി ഭാഗത്തേക്ക് തെറിക്കാം കേട്ടാ. ഇനിയിപ്പോൾ എന്തായാലും ട്രിപ്പ് അടിക്കട്ടെ. സാ ഒരു ആറ് മണി സമയമായിട്ടുണ്ട്. നമുക്ക് സാധാരണ കുറച്ചാളായിട്ട് ഭാഗ്യം കിട്ടാറുണ്ട്, ഈ സമയത്തൊക്കെ ട്രിപ്പ് അടിക്കുന്നുണ്ട്. ഇനി എങ്ങനെയാണ് എന്നൊന്നും അറിയില്ല. എന്തായാലും ട്രിപ്പ് അടിക്കട്ടെ, ട്രിപ്പ് അടിച്ചിട്ട് കാണാം. ഓക്കെ മച്ചാന്മാരെ, നമ്മൾ ചാലക്കുടിയിലെത്തിയിട്ടുണ്ട്. ചാലക്കുടിയിലെത്തി സി എൻ ജി ഒക്കെ അടിച്ച് സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പം ആറ് ഇരുപത്താറായി സി എൻ ജി പമ്പിൽ ഒരു പതിനഞ്ച് മിനിറ്റോളം എടുത്തു സി എൻ ജി അടിക്കാൻ വേണ്ടിയിട്ട്. വണ്ടികളുണ്ടായിരുന്നു. മുന്നൂറ്റി അല്ല നാനൂറ്റി അറുപത്തിരണ്ട് രൂപയ്ക്ക് നമ്മൾ സി എൻ ജി അടിച്ചു വിട്ടാ. ട്രിപ്പൊന്നും നിലവിൽ അടിച്ചിട്ടൊന്നുമില്ല, ഓൺലൈനിൽ തന്നെ കിടക്കുന്നുണ്ട്. ഞാൻ rapido യും യാത്രയും ഓണാക്കിയിട്ടിട്ടുണ്ട്. ola ഞാൻ ഇൻസ്റ്റാ അൺഇൻസ്റ്റാൾ ചെയ്ത് കാട്ടി കളഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ ഫോണിൽ സ്പേസ് ഇല്ലാത്ത കാരണം പിന്നെ ഇതുവരെയായിട്ടും ഡൗൺലോഡ് ചെയ്തിട്ടില്ല. അപ്പം എന്തായാലും ola അല്ലെങ്കിൽ ട്രിപ്പ് അടിക്കാറില്ല. പിന്നെ എയർപോർട്ട് എങ്ങാനും പോവുകയാണെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ഒന്ന് ഓൺ ചെയ്തിടാൻ മാത്രം ഓൺ ചെയ്തിടാന്ന് മാത്രം. ഇനി എന്തായാലും അടുത്തത് ഇവിടുന്ന് ട്രിപ്പ് ന്യൂസേ ഒരു മച്ചാനെ അടുത്ത് ചോദിച്ചിരുന്നു, ഈ സാധനം എവിടുന്ന് മേടിച്ചേ, എത്ര രൂപയായി എന്നൊക്കെ ചോദിച്ചിരുന്നു ഈ സ്റ്റാൻഡ്. പക്ഷേ ഈ സ്റ്റാൻഡ് ഞാൻ മേടിക്കണേന് വലിയ കാര്യമായിട്ട് സപ്പോർട്ട് ചെയ്യില്ല കേട്ടോ. കാരണം സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ചാട്ടം ചാടുമ്പോൾ ഫോൺ താഴേക്ക് വരും. എൻ്റെ അടിയിൽ സപ്പോർട്ടുള്ള ടൈപ്പ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. പിന്നെ അത് മാത്രമല്ല, കുലുങ്ങുമ്പോഴൊക്കെ ഈ മിറർ വന്നിട്ട് അങ്ങടാവും ദിങ്ങടാവും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതേമാതിരി ഇത് ഇങ്ങോട്ട് ചെരിഞ്ഞിരിക്കും. ചിലപ്പോൾ ഈ സ്റ്റാൻഡൊക്കെ എങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. കുറേ നാളൊക്കെ കഴിയുമ്പോൾ ചിലപ്പോൾ ഇതൊക്കെ ഒടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. മിററോ ഇതോ എന്തെങ്കിലുമൊക്കെ ഒടിച്ച് ഒടിഞ്ഞു പോകാൻ ചെറിയൊരു ചാൻസ് ഉണ്ട്, വലിയ ചാൻസ് ഇല്ല, എന്നാലും ഉണ്ട്. അതേപോലെ തന്നെ ഇത് വലിയൊരു സുഖമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നേരെ കാടും, വലിയ ഒരു രസമില്ല. ഫോൺ താഴേക്ക് വീണിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ പവർ ബട്ടണും ഇടയ്ക്ക് ഇങ്ങനെ താഴേക്ക് വരുമ്പോൾ ഞെങ്ങി ഫോൺ സ്വിച്ച് ഓഫ് ആയി പോയിട്ടുണ്ട് കേട്ടോ. അപ്പം അത് കാരണം ഇതൊരു നല്ലൊരു സംഭവമായിട്ട് തോന്നണില്ല. ഇത് മേടിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഇവിടെ ഈ സ്റ്റാൻഡ് ഉണ്ട്, ഇത് പഴയ സ്റ്റാൻഡാണ്, ഞാനത് കളഞ്ഞിട്ടില്ല. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെയിൽ തട്ടി ഇവിടെ വെച്ച് കഴിഞ്ഞാൽ വെയിൽ തട്ടും. പിന്നെ ഞാൻ എനിക്ക് ഇവിടം വരെ കയ്യെത്തുള്ളൂ, ഇങ്ങോട്ട് ഞാൻ കയ്യെത്തിക്കാൻ വേണ്ടിയിട്ട് സീറ്റിൽ നിന്ന് ഇങ്ങനെ നീങ്ങണം. ഇതാണെന്നുണ്ടെങ്കിൽ കറക്റ്റാണ്, ഞാൻ സീറ്റിൽ ഇരുന്നിട്ട് തന്നെ എനിക്ക് ടച്ച് ചെയ്യാൻ പറ്റും. ഇപ്പുറ സൈഡിൽ വെച്ചാൽ നമുക്ക് പറ്റില്ല. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പറിച്ച് എനിക്ക് ഇവിടെ വെച്ചാൽ മതിയായിരുന്നു. പക്ഷേങ്കിൽ ഞാനിത് ഒരു പ്രാവശ്യം ഇവിടെ വെച്ചിട്ട് ഇപ്പുറത്തേക്ക് പറിച്ച് വെച്ചപ്പോൾ ഇതിൻ്റെ ആ പശയ്ക്ക് പോയായിരുന്നു. അതുകൊണ്ട് പിന്നെ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ശരിയാവില്ല. അതുകൊണ്ടാണ് ഞാൻ പുതിയത് മേടിച്ചത്. അപ്പോൾ ഇതാകുമ്പോൾ വെയിലടിക്കില്ല ആ ഒരു മൈൻഡിലായിരുന്നു. പക്ഷേങ്കിൽ ഇത് എനിക്ക് ഇവിടെ ഒട്ടിച്ച് വെച്ചാലും മതിയായിരുന്നു അത്. പക്ഷേ ഇത് മേടിച്ച് കഴിഞ്ഞ ശേഷമാണ് എനിക്ക് ആ ഒരു ബുദ്ധി തോന്നണം കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങനത്തെ ഒരു സാധനം വെച്ചാൽ മതി. ഈ സ്റ്റാൻഡുമ്മ വലിയ കാര്യമായിട്ട് സപ്പോർട്ട് കൊടുക്കാണ്ടിരിക്കുന്നതാണ് നല്ലത്. അതേപോലെ തന്നെ എപ്പോഴും അടിയിൽ സപ്പോർട്ട് ചെയ്യണ ഒരു ഇതാണ് നല്ലത്. പിന്നെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വേറെ ഗുണം എന്ന് പറഞ്ഞാൽ നമുക്കിത് ചാർജ് ചെയ്യാൻ പറ്റും കേട്ടോ.
ഇവിടെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മൊബൈൽ ചാർജ് ചെയ്യാൻ സുഖമാണ്. ആ സ്ഥാനത്ത് ഇവിടെയൊക്കെ താഴെ വെച്ച് കഴിഞ്ഞാൽ ഈ അറ്റത്ത് വെച്ചാൽ മൊബൈലിൻ്റെ പിന്ന്, ചാർജറിൻ്റെ പിന്ന് കുത്താനൊക്കെ ഒരു ബുദ്ധിമുട്ടായിരിക്കും. അത് വളയിലും പിടിക്കലൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെ ഒരു കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ ഈ ഒരു ഭാഗത്ത് വയ്ക്കണതായിരിക്കും നല്ലത്. പിന്നെ അത് മാത്രമല്ല കസ്റ്റമറിനും വഴി ചിലപ്പോൾ തെറ്റാനൊക്കെ ഞാൻ തെറ്റാണെങ്കിൽ അവർ പറഞ്ഞു തരും, ഇവിടെയൊക്കെ ആകുമ്പോൾ അവർക്കും കാണാൻ പറ്റും. പിന്നെ ഈ ഒരു ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, പിന്നെ ചില ലോങ്ങൊക്കെ ട്രിപ്പ് അടിക്കുന്ന സമയത്ത് നമുക്ക് ഏറ്റവും നല്ലത് ഇവിടെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെയിലും അടിക്കൂല, നമുക്ക് കാണാനും പറ്റും, ടച്ച് ചെയ്യാനും സുഖമാണ്. അതേപോലെ തന്നെ ചിലർ വണ്ടി കാണുമ്പോൾ തന്നെ ഇവിടെ ഫോൺ ഇരിക്കണ കാണുമ്പോൾ തന്നെ ചോദിക്കും ഊബറാണോ ഉടനെ. മറ്റേ ടാക്സിമാർക്ക് ടാക്സിക്കാർക്ക് ചില സമയത്ത് നൈറ്റൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് തൃശ്ശൂർ ഭാഗത്തോ പുറത്തെവിടെയെങ്കിലൊക്കെ ഇന്റർസിറ്റിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ ചോദ്യം വരും ചില സമയത്ത്. അങ്ങനെ വലിയ സീനൊന്നും ഉണ്ടാവാറില്ല, എന്നാലും ചില സമയത്തൊക്കെ സീൻ ഉണ്ടാവാറുണ്ട്. അപ്പം അങ്ങനെ ഒരു ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ ഈ ഒരു ഭാഗത്ത് വെക്കണതാണ് മാഗ്നറ്റ് വെച്ച് വെക്കണതാണ് നല്ലത്. പിന്നെ എ സി ഫോൺ വെച്ച് ഹീറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് ഈ എ സിയുടെ വെന്റ് മേളിലേക്ക് ആക്കി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഫോൺ കൂളായിക്കോളും. അപ്പം ആ ഒരു കാര്യം കൂടി ഉണ്ട്. അപ്പം അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇതായിരിക്കും ബെറ്റർ. ഇനി എന്തായാലും ട്രിപ്പ് അടിക്കട്ടെ കേട്ടാ. സാധാരണ പെട്ടെന്ന് അടിക്കാറുണ്ട് കേട്ടാ, ഇന്ന് ഒരു ശോകം കാണിക്കുന്നുണ്ട്. എന്തായാലും ട്രിപ്പ് അടിക്കാണ്ട് ഞാൻ ഇവിടുന്ന് പോണില്ല. സിറ്റിയിൽ പോയിട്ട് ഇന്നലെയും മിനിങ്ങാന്നൊക്കെ ഓടിയിട്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടായില്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ട്രിപ്പ് അടിച്ചിട്ട് പോണുള്ളൂ. നമുക്ക് ട്രിപ്പ് അടിച്ചിട്ട് ഏഴ് പതിനൊന്ന് ഏഴ് എട്ടിനടിച്ച് ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. നല്ല വിശപ്പുണ്ടായിരുന്നു. ട്രിപ്പ് അടിക്കാത്ത കാരണം ഫുഡ് കഴിച്ചിട്ട് പോകാന്ന് വിചാരിച്ചു. ട്രിപ്പ് അടിച്ചിട്ട് പോകാനുള്ള ഒരു മൈൻഡായിരുന്നു. എടപ്പള്ളിക്കായിരുന്നു കേട്ടോ. അറുന്നൂറ്റി ഇരുപത്തിരണ്ട് കസ്റ്റമർ ഒരു മൂന്ന് കിലോമീറ്റർ അപ്പുറത്തുണ്ട്. എന്തായാലും കസ്റ്റമർ പിക്ക് ചെയ്ത് ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ട് കാണിക്കാം കേട്ടോ. അങ്ങനെ മച്ചന്മാരെ നമ്മളെ ട്രിപ്പ് ക്ലോസ് ചെയ്ത് ഇപ്പൊ എടപ്പള്ളിയിൽ എത്തിയിട്ടുണ്ട് കേട്ടാ. ഇപ്പൊ എട്ട് നാല്പതായിട്ടുണ്ട്. ആ ട്രിപ്പിൽ നമുക്ക് കിട്ടിയേക്കണത് അറുന്നൂറ്റി പതിനേഴ് രൂപ അറുപത്തി ആറ് പൈസ ഉണ്ടാ. കുഴപ്പമുണ്ടായിരുന്നില്ല, കാണിച്ചു തരാം. അറുന്നൂറ്റി പതിനേഴല്ല കേട്ടാ, നമുക്ക് അറുന്നൂറ്റി അറുപത്തി ആറാണ് കിട്ടിയേക്കണേ. അതിൽ മറ്റേ പ്ലാറ്റ്ഫോം ഫീ പിടിച്ചിട്ടാണ് നാൽപ്പത്തൊമ്പത് രൂപ പിടി പിടിച്ചിട്ടുള്ള ബാക്കിയുള്ള എമൗണ്ടാണ് ഈ കാണിച്ചിരിക്കുന്നത്. നാൽപ്പത്തഞ്ച് കിലോമീറ്ററിൻ്റെ അടുത്ത് നാൽപ്പത്തിനാല് കിലോമീറ്ററോളം ഉണ്ടായിരുന്നു. ഒരു മണിക്കൂറും എട്ട് മിനിറ്റ് ആട്ടാ എടുത്തിരുന്നത്. അപ്പം എന്തായാലും കുഴപ്പമില്ല, ഇനി അടുത്ത ട്രിപ്പ് കിട്ടട്ടെ. പോരുന്ന വഴിയിൽ ബ്ലോക്കോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങോട്ടേക്ക് നല്ല ബ്ലോക്കാട്ടാ. നമ്മുടെ മുരിങ്ങൂര് കൊരട്ടിയാര് ഭാഗത്തൊക്കെ അങ്ങ് ആ ഭാഗത്തേക്ക് നല്ല ബ്ലോക്ക് ഉണ്ട്. ഇങ്ങോട്ടേക്ക് വലിയ സീൻ ഉണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ എന്തായാലും അടുത്ത ട്രിപ്പ് അടിക്കട്ടെ. ഞാൻ നല്ലൊരു സ്പോട്ട് നോക്കിയിട്ട് ഇവിടെ ഒതുക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. നല്ല സ്പോട്ടല്ല, ഒതുങ്ങിയ സ്പോട്ട്. കിടന്നിട്ടൊരു രക്ഷയില്ല എന്നാ തോന്നണത്. എന്തായാലും നമുക്കേ ഇവിടെ നിന്ന് ഇടപ്പള്ളി മറ്റേ ലുലുവിൻ്റെ ആ ഒരു ഭാഗത്ത് പോയി കിടക്കാം. ഇന്നില്ലേ അവിടെ തന്നെ കിടന്നിരുന്നേ. പക്ഷേ ഇന്ന് ട്രിപ്പ് അടിക്കും, അടിക്കണം, അടിച്ചില്ലെങ്കിൽ കാര്യമില്ല. എന്തായാലും അടിക്കട്ടെ, ട്രിപ്പ് അടിക്കട്ടെ. അത് മാത്രമല്ല കേട്ടോ, പോരുന്ന വഴിയിൽ നമുക്ക് ഒന്നിലും ട്രിപ്പ് അടിച്ചില്ല. മറ്റേ എന്താ പറയുക, rapido യിലോ യാത്രയിലോ ഒരു സാധനത്തിലും നമുക്ക് ട്രിപ്പ് അടിച്ചിട്ടില്ല കേട്ടാ. എന്തായാലും അടിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും ട്രിപ്പ് അടിക്കട്ടെ.
ലുലുവിൻ്റെ അവിടെ നിന്ന് നമുക്കൊരു rapido യിലൊരു ട്രിപ്പ് അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ, നമ്മുടെ പൂക്കാട്ടുപടി പൂക്കാട്ടുപടി ആ ഒരു ഭാഗത്തേക്ക് കേട്ടാ. അപ്പം അത് കഴിഞ്ഞ് അവിടെ നിന്ന് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്ത വഴി തന്നെ ഞാൻ uber ഓൺ ആക്കിയപ്പോൾ ഒരു ട്രിപ്പ് അടിച്ച് നൂറ്റി അറുപത്തി സംതിങ് ആണ് നമ്മുടെ പെരിയാർ നഗർ, നമ്മുടെ ആലുവയിലേക്കാണ്. എന്തായാലും കസ്റ്റമറെ പിക്ക് ചെയ്യാൻ പോവാം. ആറ് തൊട്ടടുത്ത് തന്നെയുണ്ട്. എന്തായാലും അത് പിക്ക് ചെയ്തിട്ട് ഡ്രോപ്പ് ചെയ്തിട്ട് കാണാം കേട്ടാ. നല്ലൊരു കസ്റ്റമറായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കാണാം. നമ്മൾ ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്ത് ആലുവയിൽ നിൽക്കട്ടാ. ആലുവയിൽ ഇപ്പം എത്തിയിട്ട് ഒരു അഞ്ച് മിനിറ്റത്തോളമായി, ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പൊ ആ ട്രിപ്പിൽ നമുക്ക് ഒരു പത്ത് കിലോമീറ്ററോളം ഉണ്ടായിരുന്നു ഡ്രോപ്പ്. ഇരുപത്തൊന്ന് മിനിറ്റ് എടുത്തു, നൂറ്റി എൺപത്തെട്ട് രൂപ മുപ്പത്തഞ്ച് പൈസ ഉണ്ട് ആ ട്രിപ്പിൽ കിട്ടി. അതേപോലെ തന്നെ rapido യിൽ ലുലു മാളിൽ നിന്ന് കിട്ടിയ ട്രിപ്പ് വന്നിട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ കസ്റ്റമറിൽ നിന്ന് മേടിച്ച് പതിമൂന്ന് കിലോമീറ്റർ നാൽപ്പത് മിനിറ്റ് കേട്ടാ എടുത്തിരുന്ന. വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ലുലു മാളിൽ വെച്ചൊരു മച്ചാനെ കണ്ടിട്ടാ. മച്ചാൻ രാവിലെ ആയി ഇറങ്ങിയിട്ട് ഈ നേരം വരെ ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്കായിട്ട് ഓടി. എല്ലാവർക്കും മൊത്തത്തിൽ മൂന്നാല് ദിവസമായിട്ട് ഓട്ടം കുറവാണ്. പിന്നെ കുറേ മച്ചന്മാരൊക്കെ നമ്മളെ അടുത്ത് വീഡിയോയിൽ കമൻ്റായിട്ടും അല്ലാത്ത രീതിയിലൊക്കെ കുറേ ആളുകൾ നമ്മളെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഇന്ന വണ്ടി എടുത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാവും, എൻ്റെ വീട് അവിടെയാണ്, ഇവിടെ റൂം എടുത്ത് ഓടിക്കഴിഞ്ഞാൽ രക്ഷപ്പെടുവോ, എങ്ങനെയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പുറത്തുള്ള പ്രവാസികളും കുറേ ആളുകളൊക്കെ മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്. അവരുടെ അടുത്തുള്ള പറയാനുള്ള ഒരു മറുപടി എന്ന് പറയുന്നത്, ഒരാളുടെയും വീഡിയോ കണ്ടിട്ടോ ഞാൻ ഒരാളെയും ഒരു ഒന്നിനും പ്രോത്സാഹിപ്പിക്കുന്നില്ല. അതായത് നിങ്ങൾ വന്നിട്ട് എൻ്റെ ഓട്ടം കുറയും അങ്ങനെ ആ ഒരു മൈൻഡിലല്ല ഞാൻ പറയുന്നത്. എല്ലാവർക്കും ഒരേപോലെ ഓട്ടം കിട്ടിക്കൊള്ളണമെന്നില്ല. ഇന്ന് ആ മച്ചാന് കിട്ടിയത് ആയിരത്തി ഇരുന്നൂറ്, ഇന്ന് ഞാൻ ഇപ്പം ഈ സമയം കൊണ്ട് ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് ഓടി. അതൊക്കെ ഓരോരോ ഭാഗ്യം പോലെയാണ്, ആക്സെപ്റ്റ് റേറ്റ് അനുസരിച്ചൊക്കെയാണ് കൂടുതലും ഓട്ടങ്ങൾ കിട്ടുക. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പുതിയതായിട്ട് ഈ ഒരു ഫീൽഡ് മാത്രം ഇറങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ, ഇപ്പം നിങ്ങളുടെ വീട് ഇപ്പം കണ്ണൂരോ അല്ലെങ്കിൽ പിന്നെ അതായത് uber ഇല്ലാത്ത സിറ്റി, അതായത് തിരുവനന്തപുരം, എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോട്, ഈ നാല് സിറ്റി അല്ലാണ്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഈ ഫീൽഡിലേക്ക് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങളൊരു വണ്ടി എടുത്തിട്ട് രണ്ട് മാസത്തോളം നിങ്ങളുടെ നാട്ടിൽ പേഴ്സണൽ ട്രിപ്പ് ഓടി നോക്കാം. എൻ്റെ വീട് ഇപ്പോൾ uber അധികം ഇല്ലാത്ത ഒരു സിറ്റിയിലാണ് എൻ്റെ ഒരു വീട്, chalakudy ഭാഗത്ത്. ആ ഭാഗത്ത് അത്യാവശ്യം ഊബറൊന്നും അധികം അവിടുത്തെ ലോക്കൽ ട്രിപ്പ് ഊബറിൽ അടിക്കില്ല, ഇന്റർസിറ്റി ട്രിപ്പുകൾ മാത്രമാണ് ഊബറിൽ അടിക്കുള്ളൂ. അപ്പോൾ എനിക്ക് അവിടെ പേഴ്സണൽ ഓട്ടങ്ങൾ അത്യാവശ്യം കിട്ടും. ഞാൻ പക്ഷേങ്കിൽ എൻ്റെ പരിപാടി ഇതല്ലാത്തത് കൊണ്ട്, എൻ്റെ ഈ ഫീൽഡ് ഇതല്ലാത്തത് കൊണ്ടും ഞാനിതൊരു പാർട്ട് ടൈം ആയിട്ടാണ് ഈ ഒരു പരിപാടി കാണുന്നത്. എൻ്റെ വീട്ടിൽ വണ്ടി ഉള്ളത് കൊണ്ടും ഞാൻ ടൂ വീലർ ഓടിക്കില്ല. എനിക്ക് ടൂ വീലർ ഓടിക്കാൻ വലിയ വശമൊന്നുമില്ല, ഓടിക്കും പക്ഷേങ്കിൽ എനിക്ക് വലിയ വശമില്ല. അതുകൊണ്ടാണ് ഞാൻ കാറ് എനിക്ക് ആവശ്യമാണ്, അതുകൊണ്ടാണ് ഞാൻ കാർ എടുത്തത്. പിന്നെ എനിക്ക് പല സ്ഥലങ്ങളിലേക്കും പോകേണ്ട ആവശ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ വണ്ടി എടുത്തത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ നാട്ടിൽ ഞാൻ അധികം ആൾക്കാർക്ക് നമ്പർ കൊടുത്തിട്ടില്ല. എനിക്ക് ആളുകൾ വിളിക്കുന്ന സമയത്ത് ഓടാൻ പറ്റാറില്ല. പക്ഷേ എങ്കിൽ തന്നെ എനിക്ക് പേഴ്സണൽ ട്രിപ്പുകൾ അത്യാവശ്യം കിട്ടാറുണ്ട്. പക്ഷേ ഞാൻ പോവാറില്ലാത്ത ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. കസ്റ്റമർ വിളിക്കുന്ന സമയത്ത് ഞാൻ പല സ്ഥലത്തായിരിക്കും, അതുകൊണ്ട് എനിക്ക് ഓടാൻ പറ്റാറില്ല.
അതുകൊണ്ട് തന്നെ ഞാൻ ഇതുവരെയായിട്ട് ആർക്കും ഒരാൾക്ക് അങ്ങോട്ട് നമ്പർ കൊടുത്തിട്ടില്ല. ഇങ്ങോട്ട് ചോദിച്ചു വന്നവർക്ക് മാത്രമേ ഞാൻ നമ്പർ കൊടുത്തിട്ടുള്ളൂ, അല്ലാണ്ട് കൊടുത്തിട്ടില്ല. എങ്കിൽ പോലും എനിക്ക് പേഴ്സണൽ ട്രിപ്പുകൾ കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ പുറത്തുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ, ഇന്റർസിറ്റി ആൾ ആളാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ കൊല്ലത്തോ കോഴിക്കോട് കോഴിക്കോട് അപ്പുറത്ത് തലശ്ശേരിയോ കണ്ണൂരോ കാസർഗോഡൊക്കെയുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നാട്ടിൽ നിങ്ങൾ കാർഡ് കൊടുത്ത് ഒരു രണ്ട് മാസം ഓടി നോക്കാം. എന്നിട്ട് ട്രിപ്പ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം ഈ ഒരു പരിപാടിക്ക് ഇറങ്ങിയാൽ മതി. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഊബറിനെ ഒരു ഓൺലൈൻ ടാക്സിനേലും ഞാൻ പ്രോത്സാഹിപ്പിക്കില്ല. കാരണം എന്ന് വെച്ചാൽ പതിനൊന്ന് രൂപ മുതൽ ഇരുപത് രൂപ വരെയൊക്കെയാണ് കിലോമീറ്ററിന് ഒരു കിലോമീറ്ററിന് തരുന്നത്. അതുപോലെ തന്നെ ഇന്റർസിറ്റി ട്രിപ്സ് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ അവിടെ നിന്ന് നമുക്ക് റിട്ടേൺ ട്രിപ്പ് കിട്ടാൻ വളരെ ചാൻസ്. ഇന്നലെ തന്നെ ഞാൻ സിറ്റിയിലായിട്ട് പോലും എനിക്ക് ഈ ട്രിപ്പ് കിട്ടിയിട്ടില്ല. അങ്കമാലിക്കോ എയർപോർട്ടോ ആലുവയോ ഒന്നും തന്നെ കിട്ടിയിട്ടില്ല. ഇപ്പം ഇവിടെ തന്നെ വന്നിട്ട് ഞാനൊരു പതിനഞ്ച് മിനിറ്റായി ട്രിപ്പ് കിട്ടിയിട്ടില്ല. മൊത്തത്തിൽ ശോകമാണ്. അപ്പോൾ ഇവിടെ വന്ന് റൂം എടുത്ത് വെറുതെ ഇതാക്കണേലും നല്ലത് ഡെയിലി ഒരു ദിവസത്തിൽ രാവിലെ പത്ത് മണി മുതൽ ഇപ്പൊ വൈകുന്നേരം ഒരു പന്ത്രണ്ട് മണി വരെ പതിനഞ്ച് മണിക്കൂർ പതിനാല് മണിക്കൂറൊക്കെ ഓടി പട്ടിപ്പണിയെടുത്ത് പതിനൊന്ന് രൂപ മേടിച്ച് ഒരു ദിവസം വണ്ടിയുടെ കിലോമീറ്റർ നൂറ്റമ്പത് ആക്കുന്നതിനും നല്ലത് നിങ്ങളുടെ സിറ്റിയിൽ നിങ്ങൾക്ക് പേഴ്സണൽ ട്രിപ്പ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയൊരു ഓട്ടോ ഓടി കഴിഞ്ഞാൽ തന്നെ അഞ്ഞൂറ് രൂപ മേടിക്കാം അഞ്ച് കിലോമീറ്റർ. ഏഹ് അവിടെ ഇപ്പം നമ്മുടെ ഇപ്പം എന്താണ് ഇന്റർസിറ്റി, ഇപ്പം എൻ്റെ ചാലക്കുടിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ലോക്കൽ ട്രിപ്പ് കിട്ടില്ല. അറ്റ്ലീസ്റ്റ് തൃശ്ശൂർ അല്ലെങ്കിൽ അങ്കമാലി എയർപോർട്ട് അല്ലെങ്കിൽ വല്ല വീടുകളിലേക്ക് പോയി വരാനാണെങ്കിൽ തന്നെ ഒരു ഇരുപത് കിലോമീറ്ററെങ്കിലും കുറഞ്ഞുണ്ടോ. മിനിമം ചാർജ് നമുക്കൊരു ആയിരം രൂപ ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപയെങ്കിലും മേടിക്കാൻ പറ്റും. എയർപോർട്ടാണെങ്കിൽ ഒരു ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ് രൂപ മേടിക്കാം. ആ സ്ഥാനത്ത് ഊബറിൽ നമ്മൾ രാവിലെ തുടങ്ങി വൈകുന്നേരം ഇത്ര മണി വരെ ഓടി നൂറ്റമ്പത് കിലോമീറ്റർ ഒക്കെ ഓടി ഫുൾ ടാങ്ക് സി എൻ ജിയും കാട്ടി കളഞ്ഞിട്ട് നമുക്ക് ബാലൻസ് കിട്ടുന്നത് ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപ. മറ്റേത് നമ്മൾ ഒറ്റ ട്രിപ്പ് ഓടി കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു അഞ്ച് മണിക്കൂർ അല്ലെങ്കിൽ നാല് മണിക്കൂർ ഓടി കഴിഞ്ഞാൽ തന്നെ ഈ ഒരു എമൗണ്ട് കിട്ടും. അപ്പോൾ നിങ്ങളുടെ എറണാകുളത്തുള്ള ആളാണെന്നുണ്ടെങ്കിൽ പേഴ്സണൽ പേഴ്സണൽ അതായത് നോർമൽ ടാക്സി ഓടണമെന്ന് ഞാൻ പറയില്ല, uber തന്നെയാണ് നല്ലത്. കാരണം ഇവിടെ എല്ലാവരും ഊബറെ യൂസ് ചെയ്യുള്ളൂ. പേഴ്സണൽ ട്രിപ്പ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഊബറിൻ്റെ റേറ്റേ കിട്ടുള്ളൂ. ആ സ്ഥാനത്ത് അല്ലാത്ത ഇന്റർസിറ്റിയിലുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും uber ഓടാൻ ഓടരുതെന്ന് ഞാൻ പറയുള്ളൂ. രണ്ട് മാസം നിങ്ങൾ നോക്കിയിട്ട് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ മാത്രമേ ഈ ഫീൽഡിലേക്ക് ഇറങ്ങിയാൽ മതി. ഞാനല്ലാണ്ട് ഒരാളെയും പ്രോത്സാഹിപ്പിക്കില്ല. നിങ്ങൾ യൂട്യൂബിൽ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഇങ്ങനെയൊക്കെ ചിന്തിക്കും. പക്ഷേങ്കിൽ നോർമൽ ടാക്സി ഓടുന്ന ഒരാളും ഇതേമാതിരി vlog, day and life vlog ആരും ചെയ്യുന്നില്ല. അപ്പം അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാമാ പേഴ്സണൽ ഓട്ടങ്ങൾ അത്യാവശ്യം കിട്ടും എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാം. ഞാൻ ഈ ഫീൽഡിലേക്ക് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് പറയണതല്ല. നിങ്ങൾ എന്തായാലും വണ്ടി എടുത്ത് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് മാസം ഓടി നോക്കുക. എന്തായാലും ആ ഫീൽഡ് ആ ഒരു ഇതിൽ നല്ല നല്ല ഓട്ടങ്ങൾ കിട്ടും. ഇതേമാതിരി ഈ കൊള്ളി കൊള്ളിയാത്ത ഓട്ടങ്ങളൊന്നല്ല, നല്ല നല്ല ഓട്ടങ്ങൾ കിട്ടും. ഇപ്പം എൻ്റെ വീട്ടിൽ തന്നെ എൻ്റെ അനിയനൊക്കെ ഓടുന്നുണ്ട്. പേഴ്സണൽ ഓട്ടങ്ങൾ മാത്രമൊക്കെയാണ് അവരൊക്കെ ഓടണത്. നല്ല രീതിയിൽ പേഴ്സണൽ ഓട്ടം കിട്ടുന്നുണ്ട്. എനിക്ക് ഈ ഡെയിലി ഓടാൻ പറ്റാത്തത് കൊണ്ടും എനിക്ക് വേറെ പരിപാടി ഉള്ളത് കൊണ്ടും ഞാൻ എനിക്ക് പറ്റുന്ന പരിപാടി uber ഓടലാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ പരിപാടി തിരഞ്ഞെടുത്തത്. ഞാൻ സ്ഥിരമായിട്ട് ഓടാൻ ഇറങ്ങുകയാണെങ്കിൽ ഞാൻ ഒരിക്കലും uber ഓടില്ല. അല്ലാണ്ടുള്ള ഓട്ടങ്ങൾ അത്യാവശ്യം നല്ല രീതിയിൽ എനിക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ ആ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങുള്ളൂ, ഈ ഒരു പരിപാടിക്ക് ഞാൻ ഇറങ്ങില്ല. അപ്പം എന്തായാലും നിങ്ങൾ അങ്ങനെയുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് പറ്റിയില്ലെങ്കിൽ ഊബറിലേക്ക് വരാം. പിന്നെ അതേപോലെ തന്നെ നമുക്ക് തിരുവനന്തപുരത്തേക്ക് ഓട്ടം കിട്ടുകയാണെങ്കിൽ തിരുവനന്തപുരത്ത് uber ഓടാം. വൺ സൈഡ് ഇപ്പോൾ എയർപോർട്ടിലേക്ക് ഡ്രോപ്പ് ആണെന്നുണ്ടെങ്കിൽ എയർപോർട്ടിൽ വന്നിട്ട് നമുക്ക് uber ഓൺ ചെയ്ത് കിടക്കാം, റിട്ടേൺ ഇല്ല എന്നുണ്ടെങ്കിൽ. അങ്ങനെയൊക്കെയുള്ള കുറേ ഗുണങ്ങൾ പേഴ്സണൽ ട്രിപ്പിൽ നമുക്ക് കിട്ടും. അപ്പം തന്നെ നമുക്ക് ഇരട്ടി കാശ് കിട്ടും. അപ്പോൾ എന്തായാലും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഒരു ജോലിയുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നിർത്തി വരാണ്ട് പരമാവധി ജോലിയിൽ പിടിച്ച് നിൽക്കുക. ഇത് നമുക്ക് എന്താ പറയുക, ഇത് നമുക്ക് ടൈം ടു ടൈം എന്നുള്ളതല്ല, നമുക്കിപ്പോൾ രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ uber ഓൺ ചെയ്യാം, ഒരു പ്രശ്നവും uber പറയില്ല. അപ്പം അങ്ങനത്തെ സെറ്റപ്പാണ്. നമുക്ക് ഒരാളും നമ്മളെ ഫോഴ്സ് ചെയ്യാനില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ മടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനത്തെ ഒരു കാരണം കൊണ്ട് മടിയുള്ള ഒരാളാണെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ അധികം ഇഷ്ടം പോലെ ഫ്രണ്ട്സോ കാര്യങ്ങളോ ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഈ ഫീൽഡിലേക്ക് നിങ്ങൾ ഒരിക്കലും ഇറങ്ങരുത്. നിങ്ങൾക്ക് പറ്റിയ പരിപാടി ജോലി തന്നെയായിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കധികം ഫ്രണ്ട്സും കാര്യങ്ങളൊന്നുമില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ എനിക്ക് ഭയങ്കര എനിക്കൊരാൾ വിളിച്ചിട്ട് നോ പറയാൻ ഭയങ്കര ഒരു മടിയാണ്. അപ്പം അങ്ങനെ ഒരാളാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ഒരാൾ വിളിച്ചിട്ട് പറയും, ആ നീ ഇങ്ങോട്ട് വാടാ, ആ നീ ഇവിടെ ഉണ്ടോ, ഞാനിവിടെ ഉണ്ട്, ആ കഴിഞ്ഞു, അന്നത്തെ ഓട്ടം കഴിഞ്ഞു. അപ്പം അങ്ങനെയുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങാതിരിക്കുക നല്ലത്. ഏറ്റവും നല്ലത് നിങ്ങൾ റെൻ്റ് എടുത്തൊരു രണ്ട് മാസം ഓടാം. പിന്നെ ആദ്യത്തെ രണ്ട് മാസം ഓടണ പോലെ ആയിരിക്കില്ല ബാക്കിയത്തെ സമയം, അപ്പോഴേക്കും നിങ്ങൾക്ക് മടുത്തിട്ടുണ്ടാവും. അപ്പം എന്തായാലും അതൊക്കെ ചിന്തിച്ചിട്ട് ഇറങ്ങാം. ഞാൻ ഇറങ്ങാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് പറയുന്നതല്ല, നിലവിലുണ്ടാവുന്ന ഒരു കാര്യമാണ്. ഇഷ്ടം പോലെ ആൾക്കാർ ഞാൻ വന്നിട്ട് എൻ്റെ പരിചയക്കാർ എന്നെ ഈ പരിപാടി നിർത്തി, സ്വന്തം വണ്ടി ഉണ്ട്, റെൻറ്റ് വണ്ടി എന്നല്ല, സ്വന്തം വണ്ടി ഓടിയുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ആൾക്കാർ നിർത്തി പുറത്തേക്ക് പോയവരൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ ഈ ഒരു ഫീൽഡിൽ ഞാൻ പൈസ ഉണ്ടാക്കാൻ പറ്റില്ല, അതായത് നമുക്ക് ഇത്ര രൂപ ഏൺ ചെയ്യാൻ പറ്റില്ല, നഷ്ടമായി പോവും, ആ ഒരു രീതിയിൽ ഞാൻ ഒരിക്കലും പറയില്ല. ചൊവ്വിന് ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചൊവ്വിന് കാശ് ഉണ്ടാക്കാൻ പറ്റും, ആ ആ ഒരു കാര്യം ഞാൻ ഉറപ്പ് പറയാം. പക്ഷേ എങ്കിൽ ആരും അങ്ങനെ ഓടില്ല. പത്ത് കൊല്ലം ഈ ഒരു ഫീൽഡിൽ നിന്നിട്ടുള്ള ഒരാൾ, ഇപ്പം ഈ ഞാനിപ്പോൾ ഈ കാണിക്കുന്ന രീതിയിലൊക്കെ ഓടുന്ന ആളാണെങ്കിൽ പോലും ആൾ ഇന്നും പത്ത് ലോണ് അഞ്ച് ലോണിലൊക്കെ ആയിരിക്കും ആൾ ജീവിക്കുന്നുണ്ടാവുക. ഒരാളും ഈ ഒരു ഫീൽഡിൽ രക്ഷപ്പെട്ട ആൾക്കാർ വളരെ ചുരുക്കമാണ്. ഇപ്പം നൂറാളെ നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു അഞ്ചാളോ നാലാളോ ഈ ഒരു ഫീൽഡിൽ നിന്നിട്ട് രക്ഷപ്പെട്ടിട്ടുള്ളൂ. ചിലപ്പോൾ ഒരു മുപ്പതിനായിരം രൂപ ശമ്പളം അല്ലെങ്കിൽ ഇരു ഇരുപത്തയ്യായിരം രൂപ ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന ആൾ ചിലപ്പോൾ ഇതിലും ലാവിഷായിട്ടായിരിക്കും ജീവിക്കുന്നുണ്ടാവുക. ആള് ആളുടെ വീട് നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ രണ്ട് നല്ല വീടും അടിപൊളി വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ നമുക്ക് ഈ ഒരു ഫീൽഡിൽ നല്ല രീതിയിൽ ഏൺ ചെയ്യാൻ പറ്റും. പക്ഷേങ്കിലും നമ്മളെ ടാക്സി വണ്ടി ഓടിക്കുന്ന ആളുകളുടെ വീട് കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ സാധാരണ ഒരു വീട് അല്ലെങ്കിൽ അവൻ്റെ വീട്ടിലെ ആ ടാക്സിക്കാർ മാത്രം. ഏ നമ്മള് ലോക്കലായിട്ട് കിടന്ന് നടക്കുന്ന ആള് എപ്പോഴും ലോക്കൽ തന്നെയായിട്ടാണ് നടക്കണേ. ഇപ്പൊ മുടി വെട്ടുകാർക്ക് മുടി വെട്ടി കഴിഞ്ഞാൽ കാശുണ്ട്, പക്ഷെങ്കിലും ആളുടെ വീട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാല് ആ ഒരു അവസ്ഥയിലാണ്. അത് അതാണ് അവസ്ഥ. അപ്പൊ എന്തായാലും ആ ഒരു രീതിയൊക്കെ ഒന്ന് കണക്ക് കൂട്ടാ. നമ്മള് ഒരു പരിപാടിക്ക് ഇറങ്ങണതിന് മുമ്പ് മൊത്തത്തിലൊന്ന് ചിന്തിക്കുക. ഒരു എപ്പോഴും നല്ലത് നമുക്ക് ഒരു കമ്മിറ്റ്മെന്റ്സ് ഉള്ളൊരു ജോലിയാണ് നല്ലത് കൂടുതലും. കാരണം ഇത് തന്നെയാണ് നമുക്ക് ഒരാൾ നമ്മളെ ഇത്ര മണി തുടങ്ങി ഇത്ര രാവിലെ എത്ര മണിക്ക് വരണം, വൈകുന്നേരം എത്ര മണിക്ക് വരണ്ടെന്ന് പറയുന്നത് കൊണ്ട് നമുക്ക് മടി പിടിക്കാൻ ചാൻസ് ഉണ്ട്, വേറെ ഒന്നുമില്ല. അപ്പൊ അത്രയ്ക്കേ ഉള്ളൂ. ഞാൻ എന്തായാലും ഞാനിപ്പോൾ ആലുവയിൽ തന്നെയാണ് കിടക്കണത്. അടുത്ത ട്രിപ്പ് അടിച്ചിട്ടില്ല. ഇനിയിപ്പോൾ എന്തായാലും ട്രെയിൻ വരണ സൗണ്ടൊന്നും കാണാനില്ല. അപ്പുറത്ത് കിടക്കണ വണ്ടികളൊക്കെ അപ്പുറത്ത് തന്നെ കിടപ്പുണ്ട്. ഇപ്പൊ എന്തായാലും അടുത്ത ട്രിപ്പ് അടിക്കട്ടെ, പത്തേ മുക്കാലായിട്ട്. അപ്പോ അപ്പോ എന്തായാലും ട്രിപ്പ് അടിക്കണേ, വെയിറ്റ് ചെയ്യാം നമുക്ക്. അടിച്ചിട്ടാ പത്തേ അമ്പത്തേഴിന് ട്രിപ്പ് അടിച്ചാൽ എന്തായാലും കസ്റ്റമറെ പിക്ക് ചെയ്യാൻ പോവാം. ഇവിടെ അടുത്തുണ്ട് മെട്രോ സ്റ്റേഷൻ അവിടെ ഉണ്ട് കേട്ടാ, പിക്ക് ചെയ്തിട്ട് വരാം. വേറെ നമ്മൾ ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ടാ. ഒരു ഏതോ ഒരു ഭാഷയിലുള്ളൊരു ചേച്ചിയായിരുന്നു, ചേച്ചിയല്ല ഇനി ആ നമ്മുടെ പ്രായം തോന്നുന്നുണ്ട്, അറിയില്ല. ആ അപ്പോൾ ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. വാഴക്കുളം എന്നൊക്കെ കാണിക്കണേ, ഏതാ സ്ഥലം എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും പൂക്കാട്ടുപടി ആ റൂട്ടിൽ കൂടി വന്നത്. ആ ഒമ്പത് കിലോമീറ്റർ ആയിരുന്നു കേട്ടാ. നൂറ്റൻപത്തിരണ്ട് രൂപ കിട്ടി. അതായത് കിലോമീറ്ററിന് ഒരു പതിനെട്ട് രൂപ പതിനേഴ് രൂപ ആ റേഞ്ച് വെച്ചിട്ട് കിട്ടി. അപ്പം എന്തായാലും ഇനിയിപ്പോൾ ഇവിടെ സൈഡാക്കി അടുത്ത ഓട്ടത്തിന് വെയിറ്റ് ചെയ്യാം, കിട്ടട്ടെ. മച്ചന്മാരെ ഇവിടെ ഒരു ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റോളായി ഇവിടുന്ന് ട്രിപ്പൊന്നും അടിച്ചിട്ടില്ല. അപ്പൊ പതുക്കെ രാജഗിരിയുടെ അപ്പുറം ഭാഗത്തേക്ക്, രാജഗിരിയുടെ ആ ഒരു ഭാഗത്തേക്ക് പോയാലോന്ന് വിചാരിക്കണേ. എന്തായാലും അങ്ങോട്ടേക്ക് പതുക്കെ തെറിക്കാം. മിക്കതും ഞാനൊരു ട്രിപ്പും കൂടി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോകാനുള്ളൊരു പ്ലാനിങ് ആണ്. ഡെസ്റ്റിനേഷൻ ഇട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് വീട്ടിലേക്ക് പോകാനുള്ളൊരു പ്ലാനിങ്ങിലാണ്. അപ്പോൾ എന്തായാലും ട്രിപ്പ് അടിക്കട്ടെ, എന്നിട്ട് കാണാം. നമ്മൾ ആലുവ വരും കാലി വന്നിട്ട്, ആലുവ കാലി വന്നു കഴിഞ്ഞിട്ട് ദേ റെയിൽവേ സ്റ്റേഷനിൽ നിന്നൊരു ട്രിപ്പ് അടിച്ചിട്ടാ എടത്തലയ്ക്കാണേ നമ്മൾ വന്ന ഒരു ഭാഗത്തേക്ക് തന്നെ വീണ്ടും നൂറ്റി അറുപത്തി സംതിങ് തന്നെ. അപ്പം എന്തായാലും ആ ട്രിപ്പും കൂടിയും കംപ്ലീറ്റ് ചെയ്തിട്ട് കാണാം. അങ്ങനെ വെച്ചാൽ നമ്മൾ ആ ട്രിപ്പും കംപ്ലീറ്റ് ചെയ്തിട്ടാ എടത്തലയ്ക്കായിരുന്നു. എടത്തല എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ രാജഗിരി ഹോസ്പിറ്റലിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് എടത്തല എന്നാ കാണിച്ചിരുന്നേ. രാജഗിരി ഹോസ്പിറ്റലിൻ്റെ അവിടെ നിന്ന് ഒരു ഒരു കിലോമീറ്റർ അപ്പുറത്തേക്ക് ആ കസ്റ്റമറെ ഡ്രോപ്പ് ചെയ്ത് നമ്മളിത് രാജഗിരിയുടെ ആ ഒരു ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ ആ ഒരു ഭാഗത്തായിട്ട് പാർക്ക് ചെയ്ത് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. ട്രിപ്പ് അടിച്ചില്ലെങ്കിൽ അങ്കമാലിക്ക് പോവും, അല്ല അങ്കമാലിക്ക് അല്ല ആലുവയ്ക്ക് പോവും. അവിടെ പോയി ഡെസ്റ്റിനേഷൻ ഇട്ടിട്ട് ഒരു അരമണിക്കൂർ കിടക്കാം. എന്തായാലും ഇവിടുന്ന് ട്രിപ്പ് അടിക്കുമെന്ന് നോക്കാം, അല്ലാന്നുണ്ടെങ്കിൽ സീനാണ്. ഏഴ് കിലോമീറ്റർ ആയിരുന്നു കേട്ടോ. നൂറ്ററുപത്തി ഒന്ന് രൂപ കിട്ടി ഈ ട്രിപ്പിൽ. ഏഴ് നൂറ്റി നാൽപ്പത് ആ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് രൂപ ആ റേഞ്ച് വെച്ച് കിട്ടിയിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇവിടുന്ന് ട്രിപ്പ് അടിക്കണം, എന്നാലും ആ ഇരുപത്തിരണ്ട് വെച്ച് കിട്ടുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ തിരിച്ചു പോണതും കൂടി കണക്ക് കൂട്ടണം.
നേരത്തെ ട്രിപ്പിൽ പത്ത് കിലോ പത്ത് പതിനൊന്ന് കിലോമീറ്റർ ഉണ്ടായിരുന്നു നമുക്ക്. നൂറ്റി എൺപത്തി സംതിങ് ഉണ്ടല്ലേ കിട്ടിയേ. അതിൽ ഞാൻ പറഞ്ഞപ്പം പതിനെട്ട് രൂപ പതിനേഴ് രൂപ രണ്ട് കിലോമീറ്റർ ഉണ്ടായിരുന്നു. പക്ഷേ അത്രയും കിട്ടിയിട്ടില്ല, കിലോമീറ്റർ ഇച്ചിരി കൂടുതലുണ്ടായിരുന്നു. അപ്പം എന്തായാലും ഇനി അടുത്ത ട്രിപ്പ് അടിക്കട്ടെ, ട്രിപ്പ് അടിച്ചിട്ട് കാണാം. അതുവരെ ഇത് ഇവിടെ എവിടെയെങ്കിലും സൈഡാക്കാം. വെച്ചാൽ നമ്മള് രാജഗിരി ഹോസ്പിറ്റലിൻ്റെ സൈഡിൽ തന്നെയാണ് കേട്ടോ. പക്ഷേ എങ്കിലേ ഒരു സംഭവമുണ്ട്, നമ്മളിപ്പോഴെ സമയം നോക്കി ഇപ്പം പന്ത്രണ്ട് അമ്പത്തൊന്നായി, ഒരു മണിയാവാറായി. നമ്മൾ ഇനി ഓടിക്കഴിഞ്ഞാൽ വലിയ കാര്യമായിട്ട് ശോകമായിരിക്കും, ഓട്ടം ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിലേക്ക് പോവാൻ പോവുകയാണ്. ഇനിയിപ്പോൾ ആലുവ ചെന്നിട്ട് ഡെസ്റ്റിനേഷൻ ഇടാം, ഇവിടെ നിന്ന് എതിരെ അടിക്കണി അടിക്കട്ടെ. ആലുവ ചെന്നിട്ട് ഡെസ്റ്റിനേഷൻ ഇടാന്നുള്ളൊരു പ്ലാനിങ് ആണ്. എന്തായാലും പതുക്കെ തെറിക്കാം. നമ്മളവിടെ നിന്ന് പോകാണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് വൈറ്റിലേക്ക് അടി അടിച്ചിട്ടാ ഓട്ടോ അടിച്ചിട്ടുണ്ട് വൈറ്റിലേക്ക്. ഞാൻ എടുത്തു, മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് എടുക്കണ്ടായിരുന്നു. ആ ഭാഗ്യമുണ്ട് കേട്ടോ, കസ്റ്റമർ ക്യാൻസൽ ചെയ്ത്, അടിപൊളി. അപ്പം എന്തായാലും ഇനി അത് പോണ്ട. അപ്പം എന്തായാലേ ഡെസ്റ്റിനേഷൻ ഇട്ട് വെക്കാം, കിട്ടൂല എന്നാലും ഞാൻ തൃശ്ശൂരിട്ട് വെച്ചിട്ടുണ്ട്. ഏതേലും കിട്ടാച്ചടിക്കട്ടെ. ഇല്ല, കിട്ടുന്നില്ല. ചാലക്കുടി വെച്ച് നോക്കാം, നാവിഗേഷൻ കിട്ടുന്നില്ല. ഒന്നും കൂടി നോക്കി നോക്കാം നമുക്ക്. അങ്ങനെ വെച്ചാൽ നമുക്ക് ഭാഗ്യമുണ്ട് കേട്ടോ. നമുക്കത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എയർപോർട്ടിൽ നിന്നൊക്കെ കാണിച്ചേ. ഇനി എയർപോർട്ടിൻ്റെ അകത്തേക്കാണോ പുറത്തേക്കാണോ എന്ന് അറിയില്ല. വേറെ നമ്മൾ ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ടാ എയർപോർട്ടിലേക്കായിരുന്നു ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് കിട്ടിയത്. ഇപ്പം വന്നിട്ട് ടോളിൻ്റെ പൈസ നമുക്ക് റീഫണ്ട് ആവുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അറുപത് രൂപ കസ്റ്റമറിൻ്റെ നിന്ന് മേടിച്ചിട്ടുണ്ട് എക്സ്ട്രാ. പിന്നെ അത് ഇതിനകത്ത് ആയിട്ടില്ല. ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിവിടെ ടോളിൻ്റെ പൈസ കാണിക്കും കേട്ടാ. അപ്പോൾ അതായിട്ടില്ല. അപ്പം എന്തായാലും ഇതിവിടെ ഇപ്പം നമ്മ സാധാരണ എയർപോർട്ടിൽ കയറുമ്പോൾ ക്യൂ കാണിക്കാറുണ്ട്. ഇവിടെ ഇപ്പം നിലവിൽ ക്യൂ കാണിക്കാത്തത് കൊണ്ട് നമ്മൾ പ്രയോറിറ്റിയിൽ കിടക്കാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ ഇപ്പോൾ ഒരു ട്രിപ്പ് അടിക്കും. അങ്ങനെയാണെങ്കിൽ അതും കൂടിയും എടുത്തിട്ട് പോവാന്നുള്ളൊരു മൈൻഡാണ്. എന്തായാലും നോക്കാം. എന്തായാലും നൂറ് രൂപ എന്തായാലും ഇനിയിപ്പോൾ മേടിക്കും. ഞാൻ കസ്റ്റമറിൻ്റെ അടുത്ത് മറ്റേ എക്സ്ട്രാ പൈസ മേടിക്കണ കാര്യം പറഞ്ഞപ്പോൾ തന്നെ ടൈം പോയി. അത് കാരണം ഒരു ഇപ്പോൾ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട് ഇതിനകത്ത് കയറിയിട്ട്. അപ്പോൾ അത് കാരണം അതൊരു ശോകമാണ് കേട്ടോ. മുന്നേ മുന്നേ നമുക്ക് ആ പൈസ റീഫണ്ട് ആവണ കാരണം നമുക്ക് കസ്റ്റമറിൻ്റെ അടുത്ത് പറഞ്ഞ് തർക്കിക്കേണ്ട കാര്യമില്ലായിരുന്നു. ഇതിപ്പോൾ വന്നിട്ട് ഇത്ര നാളും അങ്ങനെയായിട്ട് ഇപ്പം ഈ ഒരു സംഭവം വന്ന കാരണം ഭയങ്കര ഒരു സീനാണ് അത് കാരണം. അപ്പം എന്തായാലും നമുക്ക് അടുത്ത ട്രിപ്പ് അടിക്കുമെന്ന് നോക്കാം. പതുക്കെ ഇവിടുന്ന് പതുക്കെ പതുക്കെ അനങ്ങാം.
നമ്മളത് എയർപോർട്ടിൻ്റെ അകത്ത് തന്നെയുണ്ടോ. പത്ത് പത്ത് മിനിറ്റ് കഴിഞ്ഞു. ഇനിയിപ്പോൾ ട്രിപ്പ് അടിക്കാൻ ചാൻസ് ഇല്ല. എയർപോർട്ടിൽ നിന്ന് ട്രിപ്പ് അടിക്കണമെന്നുണ്ടെങ്കിൽ പത്ത് മിനിറ്റിനകത്ത് അടിച്ചേനെ. അപ്പം പിന്നെ ഇനിയിപ്പോൾ വല്ല മാച്ച് ട്രിപ്പ് എന്തോ വരുള്ളൂ തോന്നുന്നു. ക്യൂവിൽ ഇപ്പോഴും കയറിയിട്ടില്ല. അത് വേറെ എന്തെങ്കിലും എറർ ആയിരിക്കും എന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ പുതിയ അപ്ഡേഷൻ വന്ന കാരണം ഇനി അതിൻ്റെ ക്യൂവും പഴയ പോലെ മുന്നേ ക്യൂ നമ്പർ കാണിക്കില്ലായിരുന്നു കേട്ടാ. ഇനിയിപ്പോൾ ചിലപ്പോൾ അതേപോലെ ആയിക്കോന്നറിയില്ല. എന്തായാലും ഇനിയിപ്പോൾ ഞാനിവിടെ വെയിറ്റ് ചെയ്യുന്നില്ല. വീട്ടിലേക്ക് പോകാനുള്ള പ്ലാനിങ് ആണ്. ഇവിടെ നിന്ന് നമുക്ക് ഡെസ്റ്റിനേഷൻ ഇടാൻ പറ്റൂല. എയർപോർട്ടിൻ്റെ ആ ഒരു പരിധിയുടെ പുറത്തേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഡെസ്റ്റിനേഷൻ ഇടാൻ പറ്റുള്ളൂ. അപ്പം എന്തായാലും പുറത്തേക്ക് കടക്കാം. നൂറ് രൂപ എന്തായാലും ഇവിടെ കൊടുക്കേണ്ടി വരും. അപ്പം എന്തായാലും പൈസ കൊടുത്ത് പുറത്തേക്ക് ഇറങ്ങാം. അച്ഛന്മാരെ, നമ്മളിന്ന് ഓട്ട ചാലക്കുടിയിൽ എത്തിയിട്ടുണ്ട്. ഡെസ്റ്റിനേഷൻ ഇട്ട് പോന്നു. വേറെ ട്രിപ്പൊന്നും അടിച്ചില്ല. ഇന്നങ്ങനെ ആകെ uber ഇൽ ഓടിയിരിക്കുന്നത് ആയിരത്തി നാനൂറ്റി ഇരുപത് രൂപ അമ്പത്തെട്ട് പൈസയുണ്ടാ. ഇന്നിപ്പോൾ കിലോമീറ്റർ നിലവിൽ നൂറ്റി അറുപത് കിലോമീറ്റർ ആയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഒരു പത്ത് കിലോമീറ്റർ അടുപ്പിച്ചിട്ടുണ്ട് വീട്ടിലേക്ക്. അപ്പോൾ ഒരു നൂറ്റി എഴുപത് കിലോമീറ്റർ ആ നൂറ്റി എഴുപത് കിലോമീറ്റർ. സി എൻ ജി വന്നിട്ട് മൂന്ന് കട്ടേ ഉള്ളൂ. നമ്മളന്ന് സി എൻ ജി പമ്പിൽ നിന്ന് നാനൂറ്റി സംതിങ്ങിനാണ് അടിച്ചത്. പക്ഷേങ്കിലൊരു അറുന്നൂറ് രൂപയുടെ സി എൻ ജിയോളം നമുക്ക് ഇന്നത്തെ ദിവസത്തിന് വേണ്ടിയിട്ട് ചിലവായിട്ടുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ട്രിപ്പ് നമ്മൾ എയർപോർട്ടിലേക്ക് കംപ്ലീറ്റ് ചെയ്തതിലൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ് രൂപയോളം എക്സ്ട്രാ, അതായത് മറ്റേ ടോളിൻ്റെ പൈസ വന്നിട്ടുണ്ട്. അത് നാൽപ്പത് രൂപ വന്നിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് പോയി. അറുപത് രൂപയാണ് കസ്റ്റമറിൻ്റെ കയ്യിൽ നിന്ന് ടോളിൻ്റെ പൈസ മേടിച്ചത്. അപ്പോൾ അത് വന്നിട്ടൊരു മണ്ടത്തരം. ഇനി തുടങ്ങി നൂറ് രൂപ വെച്ച് മേടിക്കണം. കാരണം നമ്മൾ കറക്റ്റ് ഇവരുടെ സംസാരിച്ച് വരുമ്പോഴേക്കും പത്ത് മിനിറ്റ് ആവും. അല്ലാന്നുണ്ടെങ്കിൽ അവിടെ ബ്ലോക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ടൈം പോവും. അതായത് ടോളിൻ്റെ ആ ഒരു ഭാഗത്ത് വണ്ടികൾ ക്യൂ ഉണ്ടെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലും പത്ത് മിനിറ്റ് ആവും. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ഒരു ചെറിയൊരു വിഷയമുണ്ട്. നേരത്തെ uber നമുക്ക് റീഫണ്ട് ചെയ്ത് തരുന്ന കാരണം സുഖമായിരുന്നു. ഇതിപ്പം ഭയങ്കര ബുദ്ധിമുട്ടാണ്. കസ്റ്റമറുടെ അടുത്ത് സംസാരിക്കാനും നിൽക്കണം. കസ്റ്റമർ പിന്നെ ചിലപ്പോൾ അങ്ങനെ സംസാരിക്കുമ്പോൾ കസ്റ്റമർ ചിലപ്പോൾ നമുക്ക് റേറ്റിംഗ് കുറച്ച് തരും. അങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പം സമയം വന്നിട്ട് ദേ രണ്ട് മണിയായിട്ടാ. എവിടെ ഇത് കാണാൻ പറ്റുന്നില്ലേ? രണ്ട് മണിയായിട്ടുണ്ട്. ഞാനിതേ uber ഓഫ്ലൈനിലാക്കണ കേട്ടാ. ഇനിയിപ്പോൾ ഓൺലൈനിൽ കിടന്നിട്ട് കാര്യമില്ല. ഇന്നത്തെ ദിവസം നമ്മൾ ഇന്നത്തെ ദിവസം നമ്മൾ ഏഴര മണിക്കൂറോളം ഓൺലൈനിൽ കിടന്നു കേട്ടാ. ഏഴര മണിക്കൂർ ഓൺലൈനിൽ കിടന്നിട്ടുണ്ട്. ഇന്നത്തെ അഞ്ച് ദിവസം അഞ്ച് ട്രിപ്പാണ് ഇന്നത്തെ ദിവസം കംപ്ലീറ്റ് ചെയ്തത്. അപ്പോൾ ആയിരത്തി നാനൂറ്റി ഇരുപത് ഇതിലും rapido യിൽ നമ്മൾ ഒരു ട്രിപ്പാണ് കേട്ടോ കംപ്ലീറ്റ് ചെയ്തതെന്ന്. അത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ കേട്ടാ. ഇതേ കണ്ട ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ലാസ്റ്റ് കംപ്ലീറ്റ് ചെയ്തത്. അയ്യോ, അടിപൊളി. ഇത് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, വെറുതെ ട്രിപ്പ് അടിക്കാണ്ടിരുന്നേ. ഛേ മണ്ടത്തരായി. കളക്റ്റഡ്. അടിപൊളി. ഇതിപ്പോഴാ വന്ന, ഞാനിത് ശ്രദ്ധിച്ചില്ല കേട്ടാ. ആ ട്രിപ്പ് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ട്രിപ്പ് ക്ലോസ് ആയി, കളക്ട് പേയ്മെൻ്റ് ഒക്കെ അടിച്ചിരുന്നു. ഭാഗ്യം പൈസ കൂടിയില്ല, അല്ലെന്നുണ്ടെങ്കിൽ പണി കിട്ടിയേനെ. അപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയാണ് അതിലെ ഓട്ടം, കണ്ടില്ലേ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. അപ്പോൾ ഒരു മുന്നൂറ് രൂപ റൗണ്ട് പിടിച്ച് കൂട്ടാ. മുന്നൂറും നാനൂ ആയിരത്തി നാനൂറും ആയിരത്തി എഴുന്നൂറ്റി ചില്ലാൻ, ആയിരത്തി എഴുന്നൂറ് രൂപയ്ക്ക് ഓടി. അതിൽ അറുന്നൂറ് രൂപയ്ക്ക് സി എൻ ജി അടിച്ചു. നാൽപ്പത് രൂപ നമ്മുടെ നിന്ന് പോയി. ഫുഡിൻ്റെ ചിലവും ഒക്കെ കൂടി ഇന്ന് ഒരു അറുപത് നൂറ് രൂപയോളം വന്നിട്ടുണ്ട്. അപ്പോൾ അത് കഴിച്ച് കഴിയുമ്പോൾ നമുക്ക് ബാലൻസ് എന്ന് പറയുന്നത് തൊള്ളായിരം രൂപയുണ്ട് ഇന്നത്തെ ബാലൻസ്. അപ്പോൾ എന്തായാലും ഇത്രയ്ക്കുള്ള സംഭവം. ഞാനിപ്പോൾ ചാലക്കുടിയിലാണ്, ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോകണം. അപ്പോൾ എന്തായാലും ഇത്രയ്ക്കുള്ളൂ ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ.